പോകാൻ പറ്റില്ല. അത് ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നി ഗൈസ്. ഒരു സ്നാപ്ഡ്രാഗൺ ട്രിപ്പിൾ എയ്റ്റിൽ അത് കൊടുക്കാമായിരുന്നു. Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അയ്യോ കൈക്കകത്തൊന്നുമില്ലല്ലേ, Samsung Galaxy S twenty one F E. നമ്മുടെ എക്സിനോസ് അല്ല, അതിശക്തമായിട്ടുള്ള എക്സിനോസ് അല്ല ഗൈസ്. ഇത് എന്ന് പറഞ്ഞാൽ സ്നാപ്ഡ്രാഗൻ്റെ ട്രിപ്പിൾ എയ്റ്റ് പ്രൊസസ്സർ വരുന്ന സാംസങ് ഗാലക്സി എഫ് ഇ ആണ്. അപ്പോൾ ഇതിൻ്റെ ക്യാമറ ഡീറ്റെയിൽസും ബാക്കി ഓവറോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് സ്നാപ്ഡ്രാഗൺ ആണോ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോണൊന്ന് എടുക്കുക. ഡിസ്പ്ലേ ഉണ്ടല്ലോ മാൻ, ദാ ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ദാ പച്ച വെയിലിങ്ങനെ അടിക്കണ സമയത്തും എറിച്ച് നിൽക്കുന്നുണ്ടല്ലോ. ഇതാണ് ഗൈസ് ഇതിൻ്റെ ആ ഒരു പൊളി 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 സാധനം എന്ന് പറയണത്. നമുക്ക് സൂപ്പർ ആമോലെഡിനെക്കാട്ടിലും പൊളിയാണ് ഡൈനാമിക് ആമോലെഡ്. കുറച്ചുകൂടെ കോൺട്രാസ്റ്റ് കൂടി നിൽക്കും. അതുപോലെ തന്നെ കുറച്ച് കളറൊക്കെ നമുക്ക് പക്കയായിട്ട് കിട്ടും, മനസ്സിലായി? അപ്പോൾ നമുക്കിപ്പോൾ ഈ ഇവിടുത്തെ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ പക്ക ബ്ലാക്ക് അല്ല, ഇതൊരു ബ്ലൂ ടോണാണ് ഇവിടെ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് എടുത്ത് അറി